അടിക്ക് ഇത് ഉൾട്ട തിരിക്ക് ഉള്ളിട്ടാ.
അല്ല അല്ല ഉൾട്ടാ.
അല്ല ലച്ചു, നിങ്ങൾക്ക് ആനുവൽ എക്സാമിന്റെ ടൈം ടേബിൾ ഒക്കെ വന്നില്ലേ?
അശ്ശോ, ആനുവൽ എക്സാമാ
എക്സാം ഇല്ലേ? പഠിക്കണ്ടേ?
അമ്മയ്ക്ക്? എന്താ?
അയ്യോ,
എക്സാം ആ എക്സാം അല്ലേ?
ആ, സോറി സോറി സോറി, ഞാൻ മറന്നുപോയി. ആ, ഞാൻ പഠിച്ചോണ്ടിരിക്കുക, ഞാൻ പഠിച്ചോണ്ടിരിക്കുക, ഞാൻ പഠിച്ചോണ്ടിരിക്കുക.
എക്സാം അല്ലേ? അപ്പൊ കുഞ്ഞിയോ
ഈ സമീ
La Samis di Carolina Para salir como de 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 and questions.
എവിടെ പഠിക്കണ്? അമ്പോ, രണ്ട് കുട്ടന്മാരും കൂടിയിട്ട് ഇത്ര അധികം പഠിക്കണ്ട ബുക്ക്.
ആ, അത് ഞാൻ പറഞ്ഞിട്ട് പഠിക്കാന്ന്.
ഇതെന്ത് ഇതൊക്കെ തുറന്നു വെച്ച് കഴിഞ്ഞാൽ തലേ കയറുന്നാണോ?
ഇത് മറൂൺ, ഇത് റെഡ്.
ബുക്ക് തുറന്നു വെച്ച് കഴിഞ്ഞാല് ബാക്കി ബുക്കിലത്തെ ഒക്കെ മാമി ഇങ്ങോട്ട് നിങ്ങളുടെ തലയിലേക്ക് എത്തിച്ചേരും.
ആ, ഇവിടെ ബുക്ക് കട്ട് ഓപ്പൺ ചെയ്യാ.
ഏ
എന്നിട്ട് ഇങ്ങനെ ബുക്ക് അടക്കുക.
ആ ആ എന്നിട്ട് എന്നിട്ട് അത് ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് ക്യൂബ് കളിക്കുക.
ആ,
ഏ അപ്പൊ ക്യൂബാണോ ബുക്കാണോ തലേ കയറുക? ബുക്ക് ബുക്കിൻ്റെ ഉള്ളിലത്തെ തലേ കയറും.
ക്യൂബ് ബുക്ക് ബുക്ക്. ആ ആ ആ ആ
ഏ ഇവിടെ ഇരുന്നിട്ട് ക്യൂബ് കളിക്കുക. ഏ ക്യൂബ് കളിക്കുക, പഠിക്കണ്ട.
അയ്യോ അയ്യോ.
ആ. അയ്യോ, ക്യൂബാ?
ആ ആരാ പറഞ്ഞ ക്യൂബ് കളിക്കാന്ന്?
ആരാ പറഞ്ഞ ക്യൂബ് ഇത്?
ഞങ്ങളിതൊക്കെ പഠിച്ചോണ്ടിരിക്കല്ലേ. കന്നഡ ഉണ്ട്, ഇത് ഫ്രഞ്ച്, അത് കന്നഡ, ഇത് മാത്സ്, ഇത് ഹിന്ദി, അതങ്ങനെ സയൻസ്, സോഷ്യൽ, അങ്ങനെ എല്ലാ സബ്ജക്റ്റും ഉണ്ട് കേട്ടോ. ഞാൻ അതും തുറന്ന് വെച്ചിട്ടുണ്ട്. ഇനി മാമി ഞങ്ങളെ പഠിപ്പിച്ചോളേ. ഏ
ഞങ്ങളാരും പറഞ്ഞു ഞങ്ങൾ ക്യൂബ് പഠിക്കേണ്ടത്. ഞങ്ങൾ ക്യൂബിന്റെ
ആ
ക്യൂബ് എന്താന്ന് എന്റെ മക്കൾക്ക് അറിയില്ല.
ഫോർമുല പഠിച്ചുകൊണ്ടിരിക്കുക. നോക്ക് നോക്ക്, ഞങ്ങൾ ക്യൂബിന്റെ ഫോർമുല പഠിച്ചു.
ആ കണ്ട.
Lateral surface area of cube equal to six four A square square unit.
ആ
Total surface area of cubic six square square unit.
Total surface area of cube equal to six A square square unit.
ഓ, അത് പഠിക്കായിരുന്നു.
ആ,
മാത്സില് ഫോർമുലാസ് പഠിക്കായിരുന്നു കുട്ടന്മാര്. അമ്പമ്പമ്പോ, ഇതേപോലെ പഠിച്ച നല്ലോണം തല്ലേ കേറൂട്ടമ്മന്റെ മക്കളുടെ. എന്തായാലും ഇനി ഇത്രയധികം ബുക്കുകളൊക്കെ ഉണ്ടല്ലോ കുട്ടന്മാർക്ക്.
ഇത് ഞാൻ കൊണ്ടുപോയ ബുക്ക് ഞാൻ നിരത്തി വെച്ചു.
Okay, bye, see you.
By.
അപ്പൊ കുട്ടന്മാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.